പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്രതീക്ഷിതമായ മറ്റൊരു വഴിത്തിരിവാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അഭിയുടെ അച്ഛൻ ഒടുവിൽ തിരികെ എത്തിയിരിക്കുകയാണ്. ഈ വരവ് ദേവബാലയും വീട്ടുകാരും ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യും, ആ ഒരു ചോദ്യമാണ് ഇപ്പോൾ ബാക്കിയാകുന്നത്. ഒരിക്കലും ഇങ്ങനെയൊരു വരവ് പ്രതീക്ഷിച്ചതല്ല അവർ. ഇതേ തുടർന്ന് എന്തിനാണ് വന്നത് ദേവബാല ചോദിച്ചതിനെ തുടർന്ന് എനിക്കെൻ്റെ മകനെ ഒന്ന് കാണണം, അവൻ വയ്യാതെ കിടപ്പിലാണ് എന്നുള്ള കാര്യം ഞാനിപ്പോഴാണ് അറിഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് അവനെ കാണേണ്ടതും. ഞാൻ അവനെ കണ്ടതിനു ശേഷം ഇവിടെ നിന്ന് പോയിക്കൊള്ളാം, ഒരു പ്രശ്നവും ഞാൻ ഉണ്ടാക്കുകയില്ല. അത് ഞാൻ നൽകുന്ന വാക്കാണ്. പറ്റില്ല, നിങ്ങൾക്ക് അഭിയെ കാണാനുള്ള അനുവാദമില്ല, നിങ്ങൾക്ക് തിരികെ പോകാം. ഇത് കേട്ട് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് അയാൾ. അച്ഛാ, ഇയാളെ വേഗം ഇറക്കിവിട്, ഇയാൾക്കൊന്നും ഇവിടെ സ്ഥാനമില്ല. എന്തിനാണ് ഇയാളെയൊക്കെ ഇവിടേക്ക് വിളിച്ചു കയറ്റിയിരിക്കുന്നത്? ഇറങ്ങിപ്പോ. അപ്രതീക്ഷിതമായ ദേവബാലയുടെ ഈ ഭാവമാറ്റം ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് വീട്ടിലുള്ള എല്ലാവരെയും. ഒരിക്കലും അവർ ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യും എന്ന് ആലോചിക്കുകയാണ് ദേവബാല. തൻ്റെ തീരുമാനത്തിൽ ഉറച്ച് നിൽക്കുകയും ചെയ്തതിനെ തുടർന്ന് കാര്യങ്ങൾ മറ്റൊരു വഴിത്തിരിവിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി എങ്ങനെയാണ് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകേണ്ടത് എന്ന ചോദ്യം മുമ്പിൽ നിൽക്കുകയും ചെയ്യുന്നു. പക്ഷേ എടി, നീ എന്തൊക്കെ വിചാരിച്ചാലും എന്നെ എൻ്റെ മകനെ കാണുന്നതിൽ നിന്ന് വിലക്കാൻ സാധിക്കുകയില്ല. ഞാൻ അവനെ കാണുക തന്നെ ചെയ്യും. ആ കാര്യത്തിൽ ഞാൻ നിനക്ക് ഉറപ്പ് നൽകുകയാ. നീ എന്നെ എതിർത്താലും ഞാൻ എൻ്റെ അഭിയെ കാണും എന്നും പറഞ്ഞ് പോവുകയാണ് അവിടെ നിന്ന് അഭിയുടെ അച്ഛൻ. ഇതേ തുടർന്ന് ദേവബാല ഇല്ലാത്ത സമയം നോക്കി അവിടേക്ക് എത്തുകയും ചെയ്യുന്ന അയാൾ ചെന്ന് കണ്ടിരിക്കുകയാണ് ഇപ്പോൾ അഭിയെ. അപ്രതീക്ഷിതമായ ഈ കടന്നുവരവ് അഭിയെ ഒന്ന് ഞെട്ടിച്ചു കളയുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു വരവ് അഭിയും പ്രതീക്ഷിച്ചതല്ല. ഇതോടെ എനിക്ക് തെറ്റുപറ്റിപ്പോയി എന്നുള്ള കാര്യം ശരി തന്നെയാണ് അഭി. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ തെറ്റ് തിരുത്തുന്നതിനായി ഇപ്പോൾ കടന്നു വന്നിരിക്കുന്നത്. എനിക്ക് നിന്റെ ജീവിതമാണ് വലുത്.
നിങ്ങൾ ഇനിയും എൻ്റെ മുന്നിൽ ആക്ടിങ് ചെയ്യേണ്ട, ദേവബാലയുടെ കൂടെയാണ് നിങ്ങളുള്ളത് എന്നുള്ള കാര്യം എനിക്ക് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെ ഇനിയും നാടകം കളിക്കാതെ പൊക്കൂടെ? അഭി ചോദിച്ചതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് അഭിയുടെ അച്ഛൻ. ശരിയാണ്, ഞാൻ ഒരുപാട് ചതികളൊക്കെ നിനക്കെതിരെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്രാവശ്യം ഞാനതിന് തയ്യാറല്ല. ഞാൻ എൻ്റെ തെറ്റ് തിരിച്ചറിഞ്ഞ് മാപ്പ് ചോദിക്കാനാണ് വന്നത്. നിന്നെയും ഇഷയെയും ഒന്നിപ്പിക്കുക, അത് ഇനി എൻ്റെ കൂടി ലക്ഷ്യമാണ് എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോകുന്ന അയാൾ ഒടുവിൽ ഇഷയെ തേടിയെത്തിയിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ അഭിയുടെ അച്ഛൻ്റെ വരവ് ഇഷയെ ആകെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. ഇതോടെ ഇഷയെ സഹായിക്കാനുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ് ഇപ്പോൾ അഭിയുടെ അച്ഛൻ. Do like, share and subscribe.